ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു നേതാവിനോട് പ്രത്യേകമായ എന്തോ ഒരു സംഗതി അതില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി അടിസ്ഥാനം ഖുർആനും സുന്നത്തുമാണ്. അതിനെതിരെയാണ് പിന്നെ സയ്യിദ് അബുൽ ആലാ മൗദൂദി പറഞ്ഞത് എങ്കിൽ അത് എതിരെ തന്നെയാണ്, തെറ്റാണെന്ന് പറയും. അപ്പൊ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഒരു കാരണവശാലും എന്തല്ല, ഏതെങ്കിലും ഒരു നേതാവിനെ അങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇവർ കാണിക്കുന്ന പോലെ അവരെ വാൾ പോസ്റ്റ് ഒട്ടിച്ച്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും വാൾ പോസ്റ്റ് ജമാഅത്തെ ഇസ്ലാമി വാൾ പോസ്റ്റ് ഒട്ടിക്കുന്നത് ഇവരുടെ മൗലാന മൗദൂദിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട്? ഇല്ലല്ലോ. നേതാക്കന്മാരെ പൂജിക്കുന്ന സംഘടനയല്ല എന്ന് പറഞ്ഞാൽ ഷെയ്ഖന്മാരാക്കി അവരെ വലിയ ഔലിയാക്കളാക്കി കൊണ്ടു നടക്കുന്ന സംഘടനയല്ല ജമാഅത്തെ ഇസ്ലാമി. അദ്ദേഹത്തിന്റെ ഇതിൽ പിന്നെ അഭിപ്രായത്തിൽ നിക്കാബ് ഇടണമെന്നാണ് സ്ത്രീകൾ. ജമാഅത്തെ ഇസ്ലാമി അത് അംഗീകരിക്കുന്നില്ല.
ഇവിടെ കഴിഞ്ഞ ദിവസം സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി അദ്ദേഹം എൻ്റെ ചാനലിൽ തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഇപ്പം കാന്തപുരം AP Abubakar മുസ്ലിയാരെ, അതുപോലെ തന്നെ ജിഫ്രി തങ്ങളെ, ഇവരൊന്നും യഥാർത്ഥ ഇസ്ലാമല്ല എന്ന് പറയുന്ന അത്രത്തോളം ഒരു വർഗീയമായി ചിന്തിക്കുന്ന ഒരു സംഘടനയാണ്. മൗദൂദി ആശയങ്ങളാണ് പ്രശ്നം. എന്താണ് ആശയങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞില്ല. മൗദൂദി ആശയങ്ങളാണ് പ്രശ്നം. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടായിരുന്ന ആളാണ്, പക്ഷെ അവരുമായിട്ട് തുടർന്ന് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം മാറി നിൽക്കുകയാണ് എന്നൊക്കെ ചില പരാമർശങ്ങൾ നടത്തി. യഥാർത്ഥത്തിൽ ഞാൻ അതിനോടൊപ്പം ചേർത്ത് ചോദിക്കുകയാണ്, ഈ സുന്നികളുമായി ജമാഅത്തെ ഇസ്ലാമി ഇവിടെ APK എന്ന് പറയുന്ന രണ്ട് വിഭാഗമുണ്ട്, രണ്ടും ഒരേ രീതിയിലാണ്, ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഒരേ രീതിയിൽ പോകുന്ന ആളുകളാണ്, രണ്ട് സംഘടന എന്ന് മാത്രമേ ഉള്ളൂ. ഈ സുന്നികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ പ്രശ്നം എന്താണ്? സുന്നികളുമായി ഒരു ഐക്യം ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ജമാഅത്തെ ഇസ്ലാമി അവരെ ശത്രുപക്ഷത്താണോ നിർത്തുന്നത്? അവർ യഥാർത്ഥ മുസ്ലിം അല്ല എന്ന് ഈ വിശ്വഭദ്രാനന്ദ ശക്തിബോധി പറഞ്ഞതുപോലെ അത്തരത്തിലൊരു നിലപാട് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ ചോദ്യം ചോദിച്ചു പറയാൻ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഈ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി അദ്ദേഹം ഒരു ഇരട്ട മുഖമുള്ള വ്യക്തിയാണ്, ദ്വിമുഖമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭാഗത്ത് കാഷായ വേഷം അണിഞ്ഞ ഒരു സ്വാമിയാണ് അദ്ദേഹം. എന്ന് പറഞ്ഞാൽ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം കാരണമായിട്ട് ദൈവമാർഗത്തിൽ സമർപ്പിച്ചവരാണ് ആര്? സ്വാമികൾ. അങ്ങനെ ആവണം, ഡിവോട്ടഡ് ആവണം. അത് ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഉറച്ച ദൈവവിശ്വാസത്തിൽ നിന്നുകൊണ്ട് ദൈവമാർഗത്തിൽ സമർപ്പിക്കുന്നവരാണ് സ്വാമികൾ. അതേ സമയത്ത് അദ്ദേഹം മറുഭാഗത്ത് ഇടതുപക്ഷ പിന്നെ സഹയാത്രികനാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദമാണ്. നിരീശ്വരവാദം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ, ഇപ്പൊ ചില ആളുകളൊക്കെ തന്നെ വോട്ട് കിട്ടാൻ വേണ്ടി അവർ നിസ്കരിക്കാൻ പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ അവർ കൃത്യമായി തെളിഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പേരല്ലാതെ വേറൊരു മുസ്ലിമുമായിട്ട് ഇസ്ലാമായിട്ടൊരു ബന്ധവുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ അവർക്ക് സ്ഥാനം കൊടുക്കുള്ളൂ. നിങ്ങൾ നോക്കി കാണാൻ പറ്റും ആളുകളെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഭാഗത്ത് നിരീശ്വരത്വം, മറുഭാഗത്ത് എന്താണ് ദൈവിക വിശ്വാസവും ഭക്തിയുടെ മാർഗവും, ഈ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളാണ് ഈ വിശ്വഭദ്രാനന്ദ ശക്തിബോധി എന്ന് പറഞ്ഞ സ്വാമി.
ഭക്തിയുടെ മാർഗം.
അപ്പൊ ഈ ഇരട്ട മുഖം അദ്ദേഹം പല സമയത്തും പറയുന്നത് വൈരുദ്ധ്യമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എവിടെയും ഒരു സ്ഥാനം കിട്ടാറില്ല. ആരെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് വരുമ്പോൾ ഒരാൾ വേണ്ട വെച്ചാൽ അദ്ദേഹത്തെ ചിലപ്പോൾ വിളിക്കുന്നുണ്ടാവാം. പക്ഷെ പൊതുവേ അദ്ദേഹത്തിന് എവിടെയും ഒരു സ്ഥാനം കിട്ടാറില്ല. പിന്നെ ഇദ്ദേഹം തന്നെ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികൾ പങ്കെടുത്തിരുന്നു വളരെ താല്പര്യപൂർവ്വം. എപ്പോൾ? ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന കാലത്ത്, ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന കാലത്ത് ഇദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി പരിപാടിക്ക് പങ്കെടുക്കാറുണ്ട്. ജമാഅത്തെ വളരെയധികം പ്രശംസിക്കാറുണ്ട്. അവർ ഉൽപ്പതിഷ്ണുക്കളാണെന്ന് മുസ്ലിം വിഭാഗത്തിലെ ഇതേ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾ വേണമെന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. അദ്ദേഹത്തിന്റെ വാക്കൊക്കെ തന്നെ ഇപ്പോഴും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതേ സമയത്ത് ജമാഅത്തെ ഇസ്ലാമി എന്നാണോ, ഞാൻ മനസ്സിലാക്കിയത്രയും പറയാം കേട്ടോ, എന്നാണോ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണ്ട എന്ന് ഈ പിന്നെ കാലികമായ വിഷയങ്ങളുമായി അല്ലെങ്കിൽ പ്രശ്നാധിഷ്ഠിതമായി കൊണ്ട് അവർ മാറി നിന്നു, അന്ന് മുതൽ മൂപ്പര് അദ്ദേഹത്തിന്റെ അവരെ ശത്രുപക്ഷത്തുമാണ്. പിണറായി വിജയൻ എന്തു പറയുന്നു അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി എന്തു പറയുന്നു, അത് അതേപോലെ തന്നെ വേറൊരു ഭാഷയിലൂടെ പറയുന്ന വ്യക്തിയാണ് ഈ പറയുന്ന വ്യക്തി. അതുകൊണ്ട് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഈ പറഞ്ഞ വാക്ക് പച്ചക്കള്ളമാണ്. അത് പിന്നെ ഒന്നും പറഞ്ഞല്ലോ, എന്ത് മൗദൂദിയുടെ ആശയം എന്താണെന്ന് ആശയത്തെ അദ്ദേഹം പറയണ്ടേ, എന്താണ് ആശയം എന്ന് പറയണ്ടേ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പറ്റാത്തതോ നാടിന് പറ്റാത്തതോ അപ്പൊ എന്താണെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം, അത് പറയേണ്ടത് അനിവാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ വായിച്ച് മനസ്സിലാക്കിയിടത്തോളം ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു നേതാവിനോട് പ്രത്യേകമായ എന്തോ ഒരു സംഗതി അതില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി അടിസ്ഥാനം ഖുർആനും സുന്നത്തുമാണ്. അതിനെതിരെയാണ് പിന്നെ സയ്യിദ് അബുൽ ആലാ മൗദൂദി പറഞ്ഞത് എങ്കിൽ അത് എതിരെ തന്നെയാണ്, തെറ്റാണെന്ന് തന്നെ പറയും. കാരണം എന്താണ്, ഇവിടെ അടിസ്ഥാനം ഖുർആനും സുന്നത്തുമാണ്. അതിൽ ഏതൊരു നേതാവ് അതിന് വിരുദ്ധമായി എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അതിൻ്റെ അന്തസ്സത്തൊക്കെ യോജിക്കാത്ത ഒരു കാര്യം പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി എന്തല്ല, അത് സ്വീകരിക്കുകയില്ല. അപ്പോൾ അതേ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിലെ സ്ഥാപകനാണ് ആര്? സയ്യിദ് അബുൽ ആലാ മൗദൂദി. അപ്പൊ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഒരു കാരണവശാലും എന്തല്ല, ഏതെങ്കിലും ഒരു നേതാവിനെ അങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇവർ കാണിക്കുന്ന പോലെ അവരെ വാൾ പോസ്റ്റ് ഒട്ടിച്ച്, ഇത് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും വാൾ പോസ്റ്റ് ജമാഅത്തെ ഇസ്ലാമി വാൾ പോസ്റ്റ് ഒട്ടിക്കുന്നത് ഇവരുടെ മൗലാന മൗദൂദിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട്? ഇല്ലല്ലോ. നേതാക്കന്മാരെ പൂജിക്കുന്ന സംഘടനയല്ല എന്ന് പറഞ്ഞാൽ ഷെയ്ഖന്മാരാക്കി അവരെ വലിയ ഔലിയാക്കളാക്കി കൊണ്ടു നടക്കുന്ന സംഘടനയല്ല ജമാഅത്തെ ഇസ്ലാമി. അവർ സംഘടന നേതാക്കന്മാർ, അവർക്ക് ശേഷം എന്നല്ല. അപ്പൊ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. അബുൽ ആലാ മൗദൂദിക്ക് ഫിഖീപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഷാഫി മദ്ഹബാണല്ലോ, അദ്ദേഹം പിന്നെ ഹനഫി മദ്ഹബുകാരനാണ്. കുറേ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ഈ എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിൻ്റെ, നമ്മുടെ നാട്ടിൽ ഷാഫി മദ്ഹബ് അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അദ്ദേഹത്തിന്റെ ഇതിൽ പിന്നെ അഭിപ്രായത്തിൽ നിക്കാബ് ഇടണമെന്നാണ് സ്ത്രീകൾ. ജമാഅത്തെ ഇസ്ലാമി അത് അംഗീകരിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, ഉദാഹരണം പറയാണ്. എന്ന് പറഞ്ഞാൽ ഏത് നേതാവാണെങ്കിലും ശരി, മൊത്തമുള്ള ഇതിന്റെ അന്തസ്സത്തക്ക് അതിന് പറയും എന്താ വെച്ചാൽ പിന്നെ പിന്നെ മക്കാസീദു ശരിയാ, അത് കുറെ വിവരിക്കാനുണ്ട്, പക്ഷേ ഞാനത് പറയുന്നില്ല, വിവരിക്കാൻ പോകുന്നില്ല. മക്കാസീദു ശരിയക്ക് നിരക്കാത്ത അല്ലെങ്കിൽ അത് സ്യൂട്ടബിൾ അല്ലാത്ത ഒരു കാര്യം ഏത് നേതാവ് പറഞ്ഞാലും ശരി.
അതായത് മൗദൂദിയുടെ എല്ലാ അഭിപ്രായങ്ങളോടും യോജിപ്പില്ല.
ഇല്ല.
അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാപക നേതാവാണ് ജമാഅത്തെ ഇസ്ലാമി, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു.
സ്ഥാപക നേതാവ്, മുന്നോട്ട് പോകുന്നു,
അതിനെതിരായി പറഞ്ഞാൽ മൗദൂദി പറഞ്ഞാലും തള്ളിപ്പറയും.
തള്ളി പറയും.
അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്.
അതെ. അതുപോലെ തന്നെ സംഘടനാ പക്ഷപാതം എന്ന് പറഞ്ഞാൽ സംഘടന കാണുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജമാഅത്തെ ഇസ്ലാമിക്കാര് സംഘടനയെ കാണുന്നത് ടൂള് ആയിക്കൊണ്ട് മാത്രമാണ്. ഒരു ടൂൾ എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിക രംഗത്ത് അല്ലെങ്കിൽ സംഘടന അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ളൊരു ടൂള്. അതിലപ്പുറം പാർട്ടിയെ സംഘടനയെ വലുതാക്കി കാണിക്കുന്ന മഹത്വവൽക്കരിക്കുന്ന അവരില്ല.
ഒരു പ്ലാറ്റ്ഫോം.
ഇല്ല, ഒരു പ്ലാറ്റ്ഫോം അത്രയേ ഉള്ളൂ. അതിലപ്പുറം ഞാൻ പ്രവർത്തിക്കുന്നത് പാർട്ടി സംഘടന വളരാൻ വേണ്ടിയാണ് എന്നല്ല അവർ ചിന്തിക്കുന്നത്. ഞാൻ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, ദൈവത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ഇതാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരെന്നാണ് എൻ്റെ ചിന്ത. ഞാൻ പഠിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് മനസ്സിലാക്കിയത്.
ഈ
പിന്നെ രണ്ടാമത് കാര്യം പറഞ്ഞ കാര്യം സുന്നികളുമായി ബന്ധപ്പെട്ട കാര്യം.
സുന്നികളുമായി ബന്ധപ്പെട്ട്
സുന്നികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ യാതൊരുവിധ അസ്പൃശ്യതയും അവരുമായിട്ടില്ല. എല്ലാവരുമായി കൊണ്ട് സൗഹൃദത്തിൽ പോകുന്ന അതാണ് ജമാഅത്തെ ഇസ്ലാമി. എപ്പോഴും മറ്റ് സംഘടനകൾ ഏത് സംഘടനയായാലും ശരി അവർ ഒരുമിച്ച് നിന്ന് പോകണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. ഇപ്പം അടുത്ത് തന്നെ അമീർ പ്രസംഗിച്ചൊരു പ്രസംഗം ഞാൻ കേട്ടു. നിങ്ങൾ ഒരു ഭാഗത്ത് ഈ പിന്നെ യോജിക്കാവുന്നത് എഴുതുക ഒരു പേപ്പറിൽ, അടുത്ത പേപ്പറിൽ വിയോജിക്കാവുന്നത് എഴുതുക. അപ്പൊ വിയോജിക്കാവുന്നതും യോജിക്കാവുന്നതും നോക്കുകയാണെങ്കിൽ വിയോജിക്കാവുന്ന വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, വിരലെണ്ണാവുന്നത് മാത്രം. യോജിക്കാവുന്നതാണ് ഏറ്റവും കൂടുതൽ. എന്തുകൊണ്ട് നമുക്ക് യോജിക്കാവുന്ന കാര്യത്തിൽ യോജിച്ചുകൂടാ എന്നാണ് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നൊക്കെ.
അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്.
ജമാഅത്തെ ഇസ്ലാമി വെച്ചാൽ സംഘടനകളൊക്കെ തന്നെ പിരിച്ചുവിട്ട് എല്ലാവരും ഒന്നാണ്, ചിലപ്പോൾ നടക്കൂല. അതേ സമയത്ത് യോജിക്കാവുന്ന കാര്യങ്ങളാണ് അധികവുമുള്ളത്. വളരെ കുറച്ച് മാത്രമേ യോജിക്കാൻ പറ്റാത്ത അഭിപ്രായത്തെ വിക്കീപരമായ മസാല കൊണ്ട് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. അപ്പൊ ആ യോജിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ യോജിക്കണമെന്നും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ആളുകളായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പല സമയത്തും അതുപോലെ തന്നെ ആളുകളെ ക്ഷണിക്കാറുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഐക്യവേദി രൂപീകരിക്കാറുണ്ട്. ഇപ്പൊ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പിന്നെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന സംഘടനകളോ അവിടെയൊക്കെ തന്നെ എല്ലാ സംഘടനകളുമായിട്ടും വളരെ സൗഹൃദത്തിലാണ് പോകുന്നത്. എല്ലാവരും അവരുടെ പരിപാടിക്ക് മുൻപന്തിയിൽ നിർത്താറുള്ള ജമാഅത്തിന്റെ അമീറിനെയാണ് മുൻപന്തിയിൽ നമുക്ക് കാണാൻ സാധിക്കും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് സംഘടനാ പക്ഷപാതിത്വം, ഞാൻ എൻ്റെ സംഘടന അതാണ് ഏറ്റവും, അങ്ങനെ സംഘടനയെ ഒരു ടൂളായി കാണാതെ അതിനെ വേറെന്തോ ആയി കാണുമ്പോഴാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ സ്ഥാനത്തേക്ക്
ഇസ്ലാമിനേക്കാൾ മുകളിൽ സംഘടന പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു.
ഇസ്ലാമിന്റെ മുകളിലേക്കാൾ സംഘടന പോകുന്ന വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അപകടമാണ്.
അത് അപകടമാണ്, ഒരാളും ചെയ്യാൻ പാടില്ല. പ്രവർത്തിക്കാനുള്ള ഒരു ടൂൾ, ഒരു നേരത്തെ പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം, അത്രേ പാടുള്ളൂ.
പ്ലാറ്റ്ഫോം
അപ്പോൾ അത് ഒരു സംഘടനയും ജമാഅത്ത് മറ്റേ ഇവരുമായിട്ടുമില്ല, മുജാഹിദുമായിട്ട്. അതുകൊണ്ടല്ലെങ്കിൽ എവിടെയും കാണാൻ പറ്റില്ല. എന്താണ് ഒരു ഖണ്ഡന പ്രസംഗം, അതുപോലെ തന്നെ വാദപ്രതിവാദം ജമാഅത്ത് ഇസ്ലാമി നടത്താറില്ലോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, എവിടെയും നടത്താറില്ല. കാരണം നമ്മൾ പറയുകയാണെങ്കിൽ സ്വകാര്യമായി പറഞ്ഞു തീർക്കുക. അതിലപ്പുറം പബ്ലിക്കായി വന്നുകൊണ്ട് ജനങ്ങളോട് വിളിച്ചു പറയുന്ന രീതി ജമാഅത്ത് ഇസ്ലാമിക്കില്ല,
ശത്രുക്കളുടെ ടൂളാകേണ്ടതില്ല, അതാണ് ജമാഅത്തെ ഇസ്ലാമി നിലപാട്.
ഇല്ല. അതെ, ഇനി പരസ്യമായിട്ട് ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഇപ്പൊ സുന്നി സംഘടനകൾപ്പെട്ടതോ AP വിഭാഗമോ EK വിഭാഗമോ അല്ലെങ്കിൽ മുജാഹിദ് വിഭാഗമോ പറഞ്ഞാൽ പോലും ജമാഅത്തെ ഇസ്ലാമി മറുപടി വരാൻ പബ്ലിക്കായി വരില്ല.
മറ്റിതര മതവിഭാഗങ്ങളോട് ജമാഅത്തെ ഇസ്ലാമി അവരോട് കാണിക്കുന്ന, അവരോടുള്ള നിലപാട് എന്താണ്?
മറ്റ് മതവിഭാഗങ്ങളോട് ജമാഅത്തെ ഇസ്ലാമി കാണിക്കുന്ന നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ആളുകളും ഒരേ പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ്. അത് ആ രൂപത്തിൽ അതുകൊണ്ട് തന്നെ എല്ലാവരും സഹോദരങ്ങളാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ സാഹിത്യം ഞാൻ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, സഹോദര സമുദായത്തിൽപ്പെട്ട എന്നാ പറയാ, സഹോദര സമുദായത്തിൽപ്പെട്ട അന്യമതസ്ഥർ എന്നല്ല പറയാ, അല്ലെങ്കിൽ നോൺ മുസ്ലിം ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ സാഹിത്യം വായിച്ചു നോക്കുകയാണെങ്കിൽ അതിൽ കാണാൻ പറ്റുക സഹോദര സമുദായത്തിൽപ്പെട്ട എന്നാ പറയാ. അപ്പൊ
പക്ഷെ ബംഗ്ലാദേശില് ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും അത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം കൂടെ നമ്മൾ.
അല്ല, ഇത് ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ. ബംഗാൾ അത് മറ്റൊരു വിഷയമാണ്, ബംഗാൾ ജമാഅത്ത് ഇസ്ലാം വേറെ വിഷയമാണ്, അത് നമുക്ക് വേറെ രൂപത്തിൽ സംസാരിക്കാം. ഇവിടെ എന്താ വെച്ച്
പക്ഷെ അതും ഇതും തമ്മിൽ ബന്ധമില്ല.
ആ ആദർശ എല്ലാ ഈ പറയുന്ന ഇസ്ലാമിക സംഘടനകളൊക്കെ തന്നെ അടിസ്ഥാനം എന്താണ്? ഖുർആനും സുന്നത്തുമാണ്, അല്ലേ? ഇപ്പൊ ഇവിടെ തന്നെ നോക്കുക, മുജാഹിദാണെങ്കിലും അതുപോലെ തന്നെ ഈ സമസ്തയാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും വേറെ അതുപോലെ തന്നെ ഈ തബ്ലീഗ് ആണെങ്കിലും വേറെ ഏത് സംഘടനയാണെങ്കിലും അതിന്റെ അടിസ്ഥാനം ഖുർആനും സുന്നത്തുമായിരിക്കും. അതിൽ വരുന്ന പ്രാക്ടിക്കലായി വരുന്ന സംഗതിയിൽ മാത്രമാണ് എന്തുണ്ടാവുള്ളൂ, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ബാക്കിയല്ല പ്രാക്ടികപരമായി ഫിഖിപരമായ കാര്യങ്ങളിൽ മാത്രമേ ഉണ്ടാവൂ, പ്രശ്നം ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ സെയിമാണ്, അവരുടെ അടിസ്ഥാനം ഒന്നായിരിക്കും.
മറ്റ് രഹസ്യ അജണ്ടകളൊന്നും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ജമാഅത്ത് ഇസ്ലാമിക് അജണ്ട ജയസിന്റെ ഒന്നുമില്ല എന്ന്
അതിൽ പ്രചരിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ പ്രചരിക്കുന്നത് പോലെ ഉള്ള രഹസ്യ അജണ്ടകളില്ല.
എൻ്റെ അറിവിലില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭരണഘടന വായിച്ച് പറഞ്ഞില്ലേ ഒന്ന്. രണ്ടാമത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കഴിഞ്ഞ പ്രളയമുണ്ടായി 2018 2019, അതിൽ കാണാൻ സാധിക്കും അതിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നത് IRW എന്ന് പറയുന്ന വളണ്ടിയർ വിങ്ങായിരുന്നു. ഈ IRW Jamaat-e ഇസ്ലാമിയുടെ സേവന വിങ്ങാണ്. അവർ എവിടെ ഒരു പ്രശ്നമുണ്ടാകുമ്പോഴും ഏത് ജനവിഭാഗമായിക്കോട്ടെ അവർ ഓടിച്ചെന്നുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന, അവർക്ക് സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് IRW. അത് ചിലപ്പോൾ ഈ കഴിഞ്ഞ ഇതിൽ പലപ്പോഴും TV-യിൽ കണ്ട സംഭവമാണ്. അമ്പലങ്ങൾക്കാണ് പ്രശ്നം സംഭവിച്ചതെങ്കിൽ അവർ ആ അമ്പലം വൃത്തിയാക്കി കൊടുക്കുകയാണ്.
അമ്പലം ശുദ്ധിയാക്കി കൊടുക്കുകയാണ്. അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത് വേണ്ട സംഗതിയൊക്കെ അവർ ഒരുക്കി കൊടുക്കുകയാണ്. അതുപോലെ എവിടെയാണെങ്കിലും ഇപ്പോൾ അതാ മുണ്ടക്കൈ ഇവിടെ ഉണ്ടായ പ്രളയത്തിൽ ചൂരൽമ, അവിടെയും മുൻപന്തിയിലുണ്ടായിരുന്നതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ചൂരൽമല,
ഓരോ ശവശരീരങ്ങളുടെ ഓരോ കഷ്ണം കിട്ടുമ്പോൾ അത് സ്ത്രീകൾ അത് വാങ്ങിക്കൊണ്ട് അതിനെ വൃത്തിയാക്കി, അതിനെ കഴുകി വൃത്തിയാക്കി പൊതിഞ്ഞു കൊടുക്കുന്ന രീതി കാണാൻ അത്ഭുതം. അത് TV-ക്കാരെ തന്നെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ തന്നെ അതിനെ വല്ലാതെ പ്രശംസിച്ചു കണ്ടു അത്ഭുതത്തോടു കൂടി. കാരണം കണ്ടാൽ ഞെട്ടിപ്പോവും. അങ്ങനെയുള്ള സംഗതികളെ കൈകൊണ്ട് വാങ്ങിയിട്ട് അവർ വൃത്തിയാക്കി കൊടുക്കുന്ന, അവിടെ ഏത് ജാതി ഏത് മതമെന്നല്ല, കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ കടമയാണ്.
അത് മനുഷ്യന്റെ കടമയാണത്.
അപ്പോൾ ഇതുപോലെ ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ കാണാൻ സാധിക്കും അവർ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സംഭവമാണ് ഈ മനുഷ്യർക്ക്, ഹ്യൂമാനിറ്റീസ്, മനുഷ്യർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുക എന്നതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതിൻ്റെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരുടെ ഒരു സ്ലോഗനുണ്ട് എന്ന് പറഞ്ഞാൽ ജനസേവനം ദൈവാരാധന. നമ്മൾ ചെയ്യുന്ന ഇപ്പം ആരാധന ഉണ്ടല്ലോ, ഈ ആരാധനയാണ് ജനസേവനം എന്ന് പറഞ്ഞ് അതൊരു സ്ലോഗനായി സ്വീകരിച്ച വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പീപ്പിൾ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞതിൻ്റെ കീഴിൽ കാണാൻ സാധിക്കും. അത് രജിസ്റ്റേർഡ് ഓൾ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു പിന്നെ NGO ആണ്. അതിൽ എല്ലാ വിഭാഗം ആളുകൾക്കും ഇപ്പോൾ ഈ പ്രളയ സമയത്ത് തന്നെ 4 വില്ലേജുകളിൽ, അന്ന് നമ്മുടെ കേരളത്തിൽ മാത്രം 4 വില്ലേജുകളിൽ വില്ലേജായിക്കൊണ്ട് 1500 വീടാണ് അന്ന് കയറ്റിക്കൊടുക്കാൻ പ്രഖ്യാപിച്ചത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നു 1200 പൂർത്തിയായി. ഈ പൂർത്തിയായ അവിടെയൊക്കെ ഈ വില്ലേജിൽ പോയി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വയനാട് മീനങ്ങാടി എന്ന സ്ഥലം കാണാം. അവിടെ ഒരു സ്ഥലത്ത് 6 വീടാണ് ഉണ്ടാക്കിയത്. ഈ 6 വീടിൽ ഒറ്റ വീട് പോലും മുസ്ലിങ്ങളില്ല, ഒക്കെ സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അവിടെ യാതൊരു കാരണവശാലും മനുഷ്യർ എന്ന പരിഗണന അല്ലാതെയും കണ്ടിട്ട് ജാതി നോക്കാറില്ല. ജാതി നോക്കാൻ പാടില്ല. അത് ഇസ്ലാമികമനുസരിച്ച് ജാതി പറയുക എന്ന് പറയുന്നത് പാപമാണ്, തെറ്റാണ്. അപ്പം അത് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന അതാണ് ഇസ്ലാം, അതാണ് ജമാഅത്തെ ഇസ്ലാം ഫോളോ ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഏത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇവിടെ ഈ എൻ്റെ നാട്ടിൽ ഇപ്പോൾ ഇവിടെ ഈ പിന്നെ ഒരു കോളനി ഉണ്ട്, പുറശ്ശേരി കോളനി എന്ന് പറയും. അവിടെ ബൈത്തു സക്കാത്തിന്റെ കീഴിൽ, ബൈത്തു സക്കാത്ത് പറഞ്ഞാൽ ഈ പീപ്പിൾ ഫൗണ്ടേഷൻ കീഴിലുള്ള ഒരു സംഗതിയാണ്. സക്കാത്ത് ദായകരായ ആളുകളിൽ നിന്നും സക്കാത്ത് സ്വീകരിച്ചുകൊണ്ട് അത് ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങളാണ്. അതിൽ ചെയ്യുന്ന ഇപ്പോൾ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പുറശ്ശേരി കോളനി എന്ന് പറഞ്ഞ അവിടെ പിന്നെ 13 വീടാണുള്ളത്. ഈ 13 വീടും താഴ്ന്ന ജാതിക്കാരാണ്, മുസ്ലിങ്ങൾ ഒറ്റ ആൾ പോലില്ല. അവർക്ക് സക്കാത്തിന്റെ വീതാണ് പറഞ്ഞത്. സക്കാത്തിന്റെ ബൈത്ത് സക്കാത്ത് മനുഷ്യർ കൊടുക്കുന്ന അവരുടെ സമ്പാദ്യത്തിന്റെ സക്കാത്ത് കൊടുക്കുന്ന അതിൻ്റെ വിവിധ ആയിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ആ കുടിവെള്ള പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ 13 വീട്ടുകാരും കഴിഞ്ഞ വർഷം അവരോട് സന്തോഷം രേഖപ്പെടുത്തി. അവരെല്ലാവരും വെള്ളം അവർ എടുക്കുന്ന അതിൽ നിന്നാണ്. പഞ്ചായത്തിന്റെ വെള്ളം പോകുന്നത്, പക്ഷേ അത് താഴ്ഭാഗത്താണ്. ഇവരുടെ വീട് കുന്നിൻ്റെ മുകളിലാണ്.
അവിടേക്ക് വെള്ളം എത്തുന്നില്ല. അപ്പോൾ അവർക്ക് അവിടെ തന്നെ പദ്ധതി ഉണ്ടാക്കിയപ്പോൾ എന്താണ് ആ 13 വീട്ടുകാർക്കും അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയതാണ്. അത് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സംഗതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഉള്ള ഓരോ സംഗതികളും അത് ചെയ്യുന്നത് അവിടെ യാതൊരു മതത്തിൻ്റെ യാതൊരുവിധ പരിഗണനയും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഏറ്റക്കുറച്ചുകൾ ആ ഭാഗത്ത് ചെയ്യാറ് അത് കാണാറില്ല.
ഞാൻ മറ്റൊരു വിഷയത്തെക്കുറിച്ച് ഇപ്പം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ചോദിക്കുന്ന ഒരു ചോദ്യം, എത്ര എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതായത് ഇപ്പം അത് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കേരളത്തിൽ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന്, അല്ലെങ്കിൽ എത്ര ആശുപത്രികളുണ്ട്, മാധ്യമ സ്ഥാപനമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എത്ര സ്ഥാപനങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഒരുപക്ഷെ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്കായി വെച്ചിട്ടുള്ള ആളുകളുണ്ട്. അത് മുസ്ലിങ്ങളാണോ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് എന്ന് പറയാൻ?
അത് നിങ്ങൾ ചോദിച്ച ചോദ്യം നല്ലൊരു ചോദ്യമാണ്. ഇപ്പം ഞാൻ ഇപ്പം ഒരു കാര്യം ഇപ്പം നിങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ എത്ര സ്ഥാപനമുണ്ട് എത്ര അത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കല്ല ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ചോദ്യം, ഞാൻ ഉത്തരവാദിത്തപ്പെട്ട കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. അപ്പോൾ അത്തരം അവർ ആ സംഗതി ജമാഅത്തിൻ്റെ ഈ രീതികൾ അറിയാമെന്ന നിലക്ക് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ അതിപ്പോൾ ജമാഅത്തിൻ്റെ മാത്രമല്ല എല്ലാവരും നടത്തുന്ന സ്ഥാപനങ്ങളും, ഉദാഹരണത്തിന് MESൽ എൻ്റെ മോള് പഠിക്കുന്ന കുറ്റിപ്പുറം MESലാണ് എൻ്റെ മോള് പഠിക്കുന്നത്. അവിടെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ 80% അവിടെ ഉള്ളത് സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. കാരണം മുസ്ലിങ്ങളല്ല. MESൻ്റെ സ്ഥാപനത്തിൽ 80%, ബാക്കി 20% മാത്രമേ ഉണ്ടാവുള്ളൂ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ. ഇതൊക്കെ എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ജമാഅത്തിൻ്റെ സ്ഥാപനം, ജമാഅത്തിൻ്റെ സ്ഥാപനം നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥാപനത്തിൽ പോയി നോക്കിയാൽ മതി. അവിടെ ഒക്കെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കണ്ടതും അവിടെ പിന്നെ കുറച്ചാളുകൾ കാണാം, മുസ്ലിങ്ങളായ സ്ത്രീകളോ മറ്റാളുകളോ കാണാം. ബാക്കിയുള്ളവരൊക്കെ തന്നെ സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. ഒന്നിനെ ക്രിസ്ത്യാനി ആയിരിക്കും, അല്ലെങ്കിൽ ഹിന്ദു ആയിരിക്കും. അവിടെ അങ്ങനെ ഒരു വിവേചനമില്ല. ഇത് ഹിന്ദു ആണ്, ഇത് ക്രിസ്ത്യാനി, അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട്, മനുഷ്യരായി കണ്ടുകൊണ്ട് എല്ലാവരും ഒരുപോലെ കാണുന്ന രീതിയാണ് ജമാഅത്തിന്റെ സ്ഥാപനത്തിലുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അനുഭവം അതാണ്. അപ്പോൾ ഞാനും ജമാഅത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്, അവിടെയും അങ്ങനെ തന്നെയാണ്. അതേ സമയത്ത് ഖുർആൻ പഠിപ്പിക്കുന്ന, ഹദീസ് പഠിപ്പിക്കുന്ന, അത്തരം ഈ പിന്നെ മതപരമായ കാര്യം പഠിപ്പിക്കുന്നതൊക്കെ മുസ്ലിങ്ങളായിരിക്കും. അത് മറ്റവർക്ക് കഴിയില്ല. അത് പഠിപ്പിക്കൽ മുസ്ലിങ്ങളായിരിക്കും. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ തന്നെ അത് പണ്ഡിതന്മാർ, ഞാൻ പറഞ്ഞ മുസ്ലിങ്ങൾ പറഞ്ഞാൽ പണ്ഡിതന്മാരായിരിക്കും. മറ്റുള്ളതൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഈ എല്ലാ വിഭാഗം ആളുകളുണ്ട്. ഇപ്പം എൻ്റെ ഈ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞാൻ അധ്യാപനം നടത്തിയിരുന്ന, അതുപോലെ ഞാൻ പ്രിൻസിപ്പാളായി ജോലി ചെയ്തിരുന്ന ആ സ്ഥാപനത്തിൽ പിന്നെ അവിടുത്തെ മാഷ്, രണ്ട് മാഷന്മാർക്ക്, ഒന്ന് സുഗതം മാഷാണ്, അദ്ദേഹം എൻ്റെയും കൂടി മാഷാണ്. ആ സ്ഥാപനത്തിലെ അധ്യാപകൻ അദ്ദേഹം. അതുപോലെ തന്നെ അവിടെ മറ്റ് ഇതര ആളുകളൊക്കെ തന്നെ ഈ വ്യത്യസ്ത, അതുപോലെ തന്നെ പിന്നെ എന്താണ് മുപ്പര പേര്, പിന്നെ എനിക്ക് പേര് ഓർമ്മയില്ല അപ്പോൾ അവരുടെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഈ മാഷന്മാരൊക്കെ തന്നെ എന്നെ പഠിപ്പിച്ചവരുണ്ട്. എൻ്റെ കൂടെ ഞാനവിടെ ഞാൻ പ്രിൻസിപ്പളായി ജോലി ചെയ്യുമ്പോൾ നമ്മളവിടെ ജോലി ചെയ്ത ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ അവിടെ നല്ലൊരു ശതമാനവും മറ്റു സമുദായത്തിൽപ്പെട്ടവരാണ്.
ഞാനൊരു അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചോദിക്കാം. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിനെ ഭീകരവാദി, തീവ്രവാദി എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ചില സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പം പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ, ഇപ്പം നമ്മുടെ ചില ആശുപത്രികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ചുമരുകളിലും അതുപോലെ തന്നെ ഇപ്പം ഒരു രോഗി വാടക കൊടുത്ത് രോഗി കിടക്കുന്ന റൂമിൽ പോലും അവരുടെ മതപരമായിട്ടുള്ള ചിഹ്നങ്ങളും അതുപോലെ തന്നെ മതത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ചില വചനങ്ങളൊക്കെ എഴുതി വെച്ച് കാണാറുണ്ട്, മതിലുകളിൽ എഴുതി വെച്ച് കാണാറുണ്ട്.
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ.
ആ ക്രിസ്ത്യൻ സമുദായത്തിൽ ഇപ്പൊ നമ്മളിപ്പം തൃശ്ശൂർ അമല ആശുപത്രി ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അതുപോലെ തന്നെ Thrissur Jubilee Mission Medical College, അങ്ങനെ ക്രിസ്ത്യൻ സഭകളുടെ കീഴിലുള്ള, ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള ഈ ഇത്തരത്തിലുള്ള ആശുപത്രികൾ, അതുപോലെ സ്കൂളുകൾ, പിഞ്ചു കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഈ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന കുട്ടികൾ ഇതൊക്കെ വായിക്കും, ഇതൊക്കെ കാണും. യഥാർത്ഥത്തിൽ ഞാൻ ആ ഒരു രീതി ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതൊരു മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയായിട്ട് ഞാൻ അങ്ങനെയാണ് അതിനെ കാണാൻ ശ്രമിക്കുന്നത്. പക്ഷെ എനിക്കൊരു സംശയം, ഇപ്പോൾ ഞാൻ കണ്ട സ്ഥാപനങ്ങളില്ലെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആശുപത്രികൾ, അവിടെയൊക്കെ അത്തരത്തിലുള്ള പ്രചരണ പരിപാടികൾ നടത്താറുണ്ടോ? ഈ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത് കേട്ടോ.
ഇല്ല, ഇപ്പൊ നിങ്ങൾ അതെ, ഇപ്പൊ നിങ്ങളുടെ അടുത്തുള്ള സ്ഥാപനമാണ് പെരുമ്പിലാവിലുള്ള അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ, അൻസാർ ഹോസ്പിറ്റലും.
അൻസാർ സ്കൂളും ഹോസ്പിറ്റലും.
അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ സംഗതി?
ഞാൻ പറഞ്ഞത് ഞാൻ കണ്ട സ്ഥലത്തില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇപ്പോൾ അൻസാർ നമുക്ക്, ഞാൻ അൻസാർ പറയാൻ കാരണം എന്താ വെച്ചാൽ പെരുമ്പിലാവ് അൻസാർ സ്കൂൾ പറയാൻ കാരണം വെച്ചാൽ അത് നിങ്ങളെ അടുത്തുള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ അങ്ങനെ സംഗതി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം ഇല്ല, അത് കാണിക്കില്ല. കാരണം അതെന്താ പറഞ്ഞ നേരത്തെ പറഞ്ഞത് ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ യാതൊരു വിധ നിർബന്ധവും പാടില്ല എന്ന് പറഞ്ഞതിന് വിരുദ്ധമാവും അത്. അതുകൊണ്ട് ആളുകൾക്ക് സ്വന്തമായി ചിന്തിക്കാൻ തന്നെ അവർക്ക് സമയം കൊടുക്കുകയാണ്, അവർക്ക് അവസരം കൊടുക്കുകയാണ്. അങ്ങനെ എഴുതി വെച്ചിട്ടോ അങ്ങനെ വേറെ സംഭവിച്ചിട്ടോ പൊതുവായ ചില സംഭവം പക്ഷേ ഉണ്ടായിന്ന് വരാം. എന്ത് പൊതുവായുള്ള സംഭവം, ഉദാഹരണത്തിന് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംഗതിയെ കുറിച്ച്, ഉദാഹരണത്തിന് എന്താണ്, ഒരു വിശ്വാസിയുടെ അവന് എവിടെ വെച്ച് അവനെ എവിടുന്ന് അറിവ് ലഭിച്ച ഉണ്ടെങ്കിലും അവനത് വാങ്ങി എടുക്കണം എന്നുള്ള ഹദീസ് കാണാൻ സാധിക്കും.
യെസ്,
കാരണം വിശ്വാസിയെ കളഞ്ഞു പോയ സമ്പത്താണ് വിജ്ഞാനം, അത് കണ്ടാൽ ഉടനെ അവന് എടുക്കണം. അതുപോലെ ചൈനയിൽ പോയിട്ടെങ്കിലും വിദ്യാഭ്യാസം നേടണം എന്നൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പൊതുവായുള്ള സംഗതി എല്ലാവർക്കും വേണ്ടിയുള്ള സംഗതി പറഞ്ഞിട്ടുണ്ടാവും.
അതെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വാക്കുകളാണ്.
അത് സമയത്ത് മതത്തിലേക്ക് വരുന്ന എന്ന് പറഞ്ഞാൽ ഇസ്ലാം മാത്രമാണ് സത്യം, അതിലേക്ക് അതിലെ തന്നെ നിങ്ങൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ പിന്നെ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞിട്ടുള്ള സംഭവം കാണാൻ പറ്റില്ല. അങ്ങനെയല്ല. അതിപ്പോൾ ഈ ഇപ്പം അടുത്തുള്ള ഏത് സ്ഥാപനമാണല്ലോ, എനിക്കറിയുന്ന ഒരു സ്ഥാപനത്തിനും ഞാൻ പോയിട്ടുള്ള ഒരു സ്ഥാപനത്തിനും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പഠിപ്പിച്ച മറ്റൊരു സ്ഥാപനമാണ് ഇപ്പോൾ ശാന്തപുരം അൽജാമിയ ഇസ്ലാമിയ, അവിടെയും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ സംഗതി.
പറയുമ്പോൾ അത് ഏറ്റവും ഇവിടുത്തെ ഉയർന്ന വിദ്യാഭ്യാസ കലാലയമാണത്. അവിടെ പോലും അങ്ങനെ സംഭവം നമ്മൾ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും പ്രചരണം. നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു മറ്റേ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഇപ്പൊ ഇസ്ലാം ബദൽ ആയി വരുന്നു എന്ന് കാണുമ്പോൾ അതിനെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇസ്ലാമിൻ്റെ ഉള്ളിൽ വന്നുകൊണ്ട് ഇസ്ലാമിക പണ്ഡിതനായി ചമഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരുപാട്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പൊന്നാനി, ഇപ്പം അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പൊന്നാനി പള്ളിയിൽ അവിടെ വർഷങ്ങളോളം ഒരു ജൂതൻ പണ്ഡിത വേഷം കെട്ടി നിന്നിരുന്നതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അദ്ദേഹം ഉണ്ടാക്കിയ അന്ധവിശ്വാസങ്ങളാണ് ഇപ്പോഴും ഈ കേരള മുസ്ലിങ്ങളിൽ ഉള്ള സംഭവങ്ങൾ പലതും. അല്ല അറിയുന്ന, അതെല്ലാവർക്കും അറിയാം. അതിപ്പോൾ ആരും അറിയാത്ത, ഞാൻ പറഞ്ഞ പുതിയ കാര്യം പറഞ്ഞതല്ല, എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ കടത്തി കൂട്ടി ഉണ്ടാക്കിയ കുറെ കാര്യങ്ങളെല്ലാതെയും കണ്ടിട്ട് പിന്നെ ഇസ്ലാമിന് അതിൻ്റെ സുന്ദരമായ മുഖം അത് ജനങ്ങൾ കാണണം, അറിയണം എന്ന ഉറച്ച തീരുമാനത്തോടും വിശ്വാസത്തോടും ആത്മാർത്ഥത്തോടും കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അവർ പ്രവർത്തിക്കുന്ന അങ്ങനെയാണ്, അതിൽ വേറൊരു വിധ സംഗതിയുമില്ല.
എന്തായാലും വളരെ നന്ദി, വിലപ്പെട്ട സമയം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദി.
ആ, സന്തോഷം. Okay, thank you.